ഹലോ കൂട്ടുകാരെ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ടാട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ടുണ്ട് വന്നിട്ട്. ചെറിയൊരു ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇങ്ങനെ പോകുന്നതാണ്. ചെറിയൊരു വീഡിയോ ഒന്ന് എടുക്കാനൊന്നിങ്ങനെ നല്ല പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഒന്ന് നടക്കട്ടെ, പുറത്തൊന്ന് കാണട്ടെ വിചാരിച്ചിട്ടാണ് നിന്നത് കേട്ടോ. അപ്പം ചാരൂസുണ്ട് ഒപ്പം, പാറു അവിടെയാണ്. പാറു ഇന്നലെ ഏട്ടൻ വന്നപ്പോൾ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അമ്മ ഇതാ വീണ്ടും അപ്പോൾ ഉണ്ടപ്പം തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് വീണ്ടും പോന്നിട്ടുണ്ട് കേട്ടോ പണിക്ക്. നമ്മളെ പഴയ പണി തന്നെ, സിമെൻറ്റ് കൂട്ടൽ. അപ്പോൾ വെട്ടലൊന്നും ഇപ്പോൾ ഏറ്റേണ്ട പണിയല്ലാത്തതുകൊണ്ട് തന്നെ അമ്മ കൂടിയത് കേട്ടോ. കാരണം മറ്റേത് തന്നെ കല്ലേറ്റി പോകാൻ ഇപ്പം അമ്മേൻ്റെ കാലിനെ കൊണ്ട് കഴിയില്ല. അപ്പം സിമെൻറ്റ് കൂട്ടി കൊടുക്കുക. ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ ലീവായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ കൂടി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ തൊട്ടടുത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് സൗകര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അമ്മ കൂടി കൊടുത്തു കേട്ടോ. ഇന്നലെയൊക്കെ ഉണ്ണിയപ്പം കച്ചവടത്തിന് പോയിരുന്നു, നമ്മുടെ കടയ്ക്ക് പോയിരുന്നു. ഇന്നിപ്പോൾ ഇതാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. എല്ലാ ഒരുവിധം അമ്മമാരും അച്ഛന്മാരൊക്കെ കഷ്ടപ്പെടുന്നത് എങ്ങനെയാവില്ല അല്ലേ, നമുക്കറിയാം. നമ്മളൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് അവരധ്വാനിക്കുന്ന വെയിലും മഴയൊക്കെ കൊണ്ടിട്ടുള്ളൊരു കഷ്ടപ്പാട്. നല്ല വെയിലാണ്, നല്ല മൊട്ടക്കുന്നായതുകൊണ്ട് തന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഉണ്ട്, എന്നാലും നല്ല വെയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവർക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ എന്താ, ഓട് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ ചെരുവിൽ ഓട് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇതാണ് എന്താ പറയുക, കെട്ടി കെട്ടി ആക്കുമല്ലോ, അങ്ങനെ നിർത്താറിയൂല. വെള്ളം കെട്ടാൻ വേണ്ടിയിട്ട് ബണ്ട് കെട്ടുക പോലെ അതുപോലെ തന്നെ ബണ്ട് കെട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ഓട് വെക്കാൻ വേണ്ടിയിട്ട് എന്താ കറക്റ്റായിട്ട് പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ നല്ല കോഴികളും ഒരുപാട് സംഭവങ്ങൾ, താറാവുകളും ഇതുകളൊക്കെ ഉണ്ട്. നല്ല പക്ഷികളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ ഉണ്ട് കോഴികൾ കരയാനും. അപ്പോൾ അതാ ഈ ഒരു വീട്ടിൽ നമ്മുടെ അസിതാത്തൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ എന്താ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് കൃഷി പറഞ്ഞാൽ തോട്ടവിള എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതേപോലെ തന്നെ ഓരോ സംഭവം. ഇതൊക്കെ നമ്മളെ ചേമ്പൊക്കെ കേട്ടോ, നമ്മൾ അലങ്കാര സസ്യത്തിലൊക്കെ പെട്ടുന്ന ഇപ്പം മാവ്, പ്ലാവ്, റംബൂട്ടാൻ, അങ്ങനെ ഒരുവിധം അടയ്ക്കാപ്പഴം, അങ്ങനെ ചതുരപ്പുളി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഒരു സ്ഥലത്തും. അതുപോലെ തന്നെ സിദ്ധാർത്ഥക്ക് മീൻ വളർത്തലുണ്ട് കേട്ടോ. മീനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഒരു മീൻ വളർത്തുന്ന കേന്ദ്രം നമ്മുടെ ഒരു വീടെന്ന് പറഞ്ഞാൽ malappuram ജില്ലയിൽ wandoor നമ്മുടെ 28-ന്ന് കുറച്ച് കയറണം, ചെറുകോടുന്ന് കുറച്ച് പോന്നു കഴിഞ്ഞാൽ 28 എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. 28-ന്ന് പോന്നിട്ട് ഗ്രേസ് റോഡ് എന്ന് പറഞ്ഞാൽ അവിടെ മീനൊക്കെ ഇങ്ങനെ ഇതേപോലെ മീനൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. മീനൊക്കെ അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ആളുകൾ വന്ന് കൊണ്ടുപോകാറ്. അപ്പം മീനൊക്കെ ആവശ്യമുള്ളവരും വളർത്താനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും വാങ്ങാനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്, ഇവിടെ നിന്ന് പിടിച്ച് തരുന്നതാണ്. അപ്പം ലൈവ് ഫ്രഷ് മീനായിട്ടും അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വലിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടയ്ക്ക പഴം അതുപോലെ തന്നെ റംബൂട്ടാനൊക്കെ നല്ല അടിപൊളിയാട്ടോ അവിടെ കാണാൻ തന്നെ ഇതാണ്. കാരണം ഒരുപാട് കാടുകളൊക്കെ ആയിട്ടുള്ള ഇതാണ്. ഒരുപാട് തന്നെ ഒരുപാട് ഉണ്ട് കേട്ടോ. ചക്ക, പ്ലാവ് ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കാടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൃഷിയൊക്കെ ആയിട്ട് ഓരോന്ന് ഇവരുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. വെള്ളരി അങ്ങനെ ഓരോ അതുപോലെ തന്നെ മുളകുകൾ തന്നെ പല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്ത് ഇങ്ങനെ പോന്നുള്ളൂ. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അധികം അങ്ങോട്ടൊന്നും പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ ചാരൂസും ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ ഇതാണ് പരിപാടി. പറഞ്ഞാൽ ഓട് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇതിങ്ങനെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ബണ്ട് കെട്ടുകയാണ് ഓടിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല വെയിലത്താട്ടോ അപ്പോട്ടനും അമ്മയ്ക്കും അതുപോലെ തന്നെ ഒപ്പമുള്ളൊരു കാക്കുണ്ട് കേട്ടോ. അപ്പോൾ ചാരു ഉണ്ട്. അപ്പോൾ ചാരുവിനെ ഇങ്ങോട്ട് പോരണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അങ്ങനെ പോന്നു കേട്ടോ. ഞാനവിടെ ഒരു തണലത്ത് ഇങ്ങനെ ഇരിക്കുക ഒരു ഭാഗത്ത്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് പണിയേറാൻ നിന്നൊക്കെ ഉച്ചയ്ക്ക് ആവാൻ നേരത്താട്ടോ ഞാൻ പോയിരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങാൻ നേരത്താണ് ഞങ്ങൾ അങ്ങോട്ട് പോയിരുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഞാൻ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ വീഡിയോ ഇടുള്ളൂ. മിനി വ്ളോഗ് പോലെയാണ് നമ്മളൊരു വീഡിയോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസോ കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ അങ്ങോട്ട് ഇടണമെന്ന് തോന്നി നല്ലൊരു മൂഡ് തോന്നി അങ്ങനെ ഇടും, ചിലപ്പോൾ അങ്ങോട്ട് ഇടില്ല കേട്ടോ. തുടർച്ചയായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് മോണിറ്റൈസ് ആയ ചാനലൊക്കെ ഡെയിലി വീഡിയോ ഇടണമെന്നാണ് കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ വീഡിയോ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ 3 കൊല്ലമായതുകൊണ്ട് എവിടെയും എത്തിയിട്ടില്ല. ഇങ്ങനെ വീഡിയോ ആരുടെയൊക്കെ ഇങ്ങനെ കാണും, അതങ്ങനെ കണ്ടിരിക്കുന്നല്ലാണ്ട് ഞാൻ ചിലപ്പോൾ വീഡിയോ ഒന്നും ഇടില്ല കേട്ടോ.
അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു vlog എന്ന് പറഞ്ഞാൽ. ഇനി ഉച്ചയ്ക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുകൂടി ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള പണി കയറി കേട്ടോ. അപ്പോൾ അതവിടെ ഒരുപാട് തൈകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ വിൽക്കാനൊന്നുമല്ല കേട്ടോ, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ടുവച്ചതാണ്. ഈ ഒരു നട്ടുച്ച വെയിലത്താണ് ഇവർ ഈ പണിയെടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല പൊരു വെയിലാണ്. എത്രത്തോളം വെയിലെന്ന് പറയുന്ന സംഭവം എത്രത്തോളം നമുക്ക് താങ്ങാൻ കഴിയുന്നു ഇപ്പോഴത്തെ വെയിലിനെ കുറിച്ച് അറിയാമല്ലോ എല്ലാവർക്കും. ഇത്രയും വെയിലത്താണ് ഈ കഷ്ടപ്പാടൊക്കെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കൊച്ചു vlog. അപ്പം ഇന്നത്തെ vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ലൈക്ക് അടിക്കാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മറക്കരുത്, ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഭാഗം കേട്ടോ. മുന്നത്തെ വീട് അജ്മൽ കാക്കുൻ്റെ വീട്. പിന്നെ ഈ ഒരു ഇടവഴി കൂടെ പോയാലാണ് നമ്മളെ വീട്. ഇല്ലേ, ഇതാണ് നമ്മുടെ കൊച്ചു കുട്ടീൻ്റെ കേട്ടോ. നമ്മളെ വീടിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. തിണ്ടൊന്ന് ടൈൽസ് ഒട്ടിച്ചൊന്ന് ശരിയാക്കി എന്നല്ലാണ്ട് വേറെ ഒന്നും കാട്ടിയിട്ടില്ല. അടുക്കളയും ബാക്കിയൊക്കെ ഇതാ ഗ്രൗട്ട് അടിച്ചാണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുക. തുടച്ച് വൃത്തിയാക്കണോണ്ട് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വലിയ വലിയ ഗുഹകളൊക്കെ ഉണ്ടാവും ഞങ്ങൾക്ക്. സിമെൻറ്റ് പൊട്ടി പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ്. പിന്നെ ഇതാണ് നമ്മുടെ കൊച്ചു അടുക്കള. പിന്നെ ഞാൻ ചീരപ്പേരിയും പപ്പടം പൊരിക്കലും അതുപോലെ തന്നെ മത്തി മീൻ കറിയും കേട്ടോ. മുളകിട്ട് വയ്ക്കാറില്ലേ അങ്ങനെ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ നല്ല വെയിലത്ത് നല്ല പോകുന്നു. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം, അതായത് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതൊന്ന് ആറിയതിന് ശേഷം തണുപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. കാരണം അല്ലാതെ വെള്ളം കുടിക്കാൻ പാടില്ല, മഞ്ഞപ്പിത്താണ് ഇപ്പം എല്ലായിടത്തും. അപ്പം അങ്ങനെ അപ്പോട്ടൻ ചോറ് കൊണ്ട് വരലാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ പറയാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ടേ. ആ വെയിലത്തിരുന്ന് അങ്ങനെ കഴിക്കണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കാനൊക്കെ ഗതികേടാണ് അറിയാം. ഇവിടെ ഞമ്മക്കാണെങ്കിൽ ആകെ 2 ഗ്ലാസ് അരിയിട്ടാൽ തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടം മാതിരി ഉണ്ടാവും കേട്ടോ. അപ്പനോട് ചോറ് കൊണ്ടുവരണ്ട പറഞ്ഞാൽ അപ്പനും കൊണ്ടുവരും. അപ്പം ഞാനുണ്ടാക്കിയ കറിയും പപ്പടവും ഉപ്പേരിയൊക്കെ കൊടുത്തു അപ്പണിന്. പിന്നെ അപ്പണിനൊരു കുഴപ്പമുണ്ട്, എന്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പൂച്ചകളൊക്കെ കരച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം മീനാണെങ്കിലും എന്താണെങ്കിലും കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. വീട്ടിലുണ്ട്, അപ്പൻ്റെ വീട്ടിലുണ്ട് പൂച്ചകൾ, നല്ലോണം നോക്കും. ശരിക്കും അങ്ങനെയാണ്, നമ്മൾ മിണ്ടാപ്രാണികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉപകാരം നമുക്ക് ജീവിതത്തിൽ എപ്പോഴായാലും കിട്ടും. മിണ്ടാപ്രാണികളായാലും മനുഷ്യന്മാരായാലും നല്ലൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് അപ്പേട്ടൻ. ഇനിയും ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയെ മാത്രം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ vlog ഞാനിവിടെ സമാപിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.